ഹായ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടിപ്സ് ഇന്ത്യയിലെ പണമിടപാടുകൾക്ക് ഓൺലൈനായി ട്രാൻസാക്ഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന മൂന്ന് പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ മോഡുകളെക്കുറിച്ചാണ്. ഒന്നാമതായി IMPS transaction, അതായത് ഇമ്മീഡിയറ്റ് പേയ്മെൻറ്റ് സർവീസ്. അതിൻ്റെ സേവനം പെട്ടെന്നുള്ള ബാങ്ക് ടു ബാങ്ക് പണമിടപാട് സംവിധാനമാണ്. 24 മണിക്കൂറും 365 ദിവസവും ലഭ്യമാണ്, ബാങ്ക് അവധി ദിവസങ്ങളിൽ പോലും. അതിൻ്റെ വേഗത, പണമിടപാട് തൽക്ഷണം നടക്കും. അതിൻ്റെ പണമയക്കാനുള്ള പരിധി സാധാരണയായി 5 ലക്ഷം വരെയാണ്. ബാങ്കിന് അനുസരിച്ച് അത് വ്യത്യാസമുണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാവശ്യമായ വിവരങ്ങൾ സ്വീകരിക്കുന്നവൻ്റെ മൊബൈൽ നമ്പറും MMID നമ്പറും അല്ലെങ്കിൽ IFSC കോഡും അക്കൗണ്ട് നമ്പറും. സാധാരണയായി UPI, mobile banking ആപ്പുകൾ എന്നിവയിൽ IMPS തന്നെ ആധാരമാക്കിയാണ് പണം പോകുന്നത്. അതിൽ രണ്ടാമത്തെ സർവീസാണ് NEFT, NEFT, അതായത് നാഷണൽ ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ. അതിൻ്റെ സേവനം ബാങ്കുകൾ തമ്മിൽ ഇലക്ട്രോണിക്കായി പണം ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു സംവിധാനമാണിത്. 24 മണിക്കൂറും ഈ സേവനം ലഭ്യമാണ്. ട്രാൻസാക്ഷൻ ബാച്ചുകളായി പ്രോസസ്സ് ചെയ്യപ്പെടുന്നു. അതിനാൽ IMPS പോലെ പെട്ടെന്ന് ഇതിൻ്റെ പണം എത്തില്ല. ചില മിനിറ്റുകൾ മുതൽ മണിക്കൂറുകൾ വരെ ഇതിന് സമയമെടുത്തേക്കാം. ഇതിൻ്റെ ട്രാൻസാക്ഷൻ പരിധി ഇല്ല. വലിയ തുകകൾ അയക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതിന് ആവശ്യമായ രേഖകൾ സ്വീകരിക്കുന്നവൻ്റെ bank account number, IFSC code. മൂന്നാമത്തെ ട്രാൻസാക്ഷനാണ് RTGS transaction, അതായത് റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെൻറ്റ്. ഇത് വലിയ തുകകളുടെ തൽക്ഷണ ബാങ്ക് ടു ബാങ്ക് പണമിടപാട് സംവിധാനമാണ്. ഇതിൽ റിയൽ ടൈം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പണം ഉടനെ തന്നെ അയക്കപ്പെടും എന്നതാണ് അർത്ഥം. ഗ്രോസ് സെറ്റിൽമെൻറ്റ് എന്നത് ഓരോ ട്രാൻസാക്ഷനും വ്യത്യസ്തമായി പ്രോസസ്സ് ചെയ്യപ്പെടും എന്നതാണ് അർത്ഥം. അതായത് ബാച്ചായി അല്ല എന്നർത്ഥം. അതുകൊണ്ട് പെട്ടെന്ന് തുക ട്രാൻസ്ഫർ ചെയ്യാൻ സഹായിക്കുന്നു.
2 ലക്ഷത്തിന് മുകളിലോട്ടുള്ള പണമിടപാടുകൾക്കാണ് ഇത് സാധാരണയായി ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താണ് IMPS payment service എന്നും NEFT payment service എന്നും RTGS payment service എന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. Thank you.